S N D P യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ തൈക്കൽ ശാഖയുടെ ശാഖ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടന്നു. S N D P union Kanichukulangara Thaikkal രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാലാം നമ്പർ ശാഖയുടെ ശാഖാ സുവർണ ജൂബിലിയും ഗുരുക്ഷേത്ര തിരുവുത്സവവും നടന്നു. ഫ്യൂഷൻ ഡാൻസ്, കഥാപ്രസംഗം, കരോക്കെ ഗാനസുധ എന്നിവ നടന്നു. കുടുംബജീവിതം ഗുരുവിന്റെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടന്നു. കോട്ടയം ഗുരുനാരായണ സേവാനികേതൻ അംഗം ആശാ പ്രദീപ് പ്രഭാഷണം നടത്തി.
ഭൗതികവുമായും ആത്മീയമായും വളർച്ചയുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് കാരണഭൂതനായിട്ടുള്ള ആ പരമചൈതന്യത്തെ ഉള്ളതുപോലെ മനസ്സിലാക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ച് പരമമായിട്ടുള്ള ധർമ്മം. പക്ഷേ നമുക്കതിന് സമയമില്ലല്ലോ, അല്ലേ? ഗുരു പറയും, കൈയൊന്നു ചെയ്യും അതുപോലെ നടന്നിടും കാൽ അയ്യോ മലം ജലത്തോട് വെളിയിൽ പതിക്കും, പൊയ്യേ പുണർന്നിടും അതിങ്ങനെ നിന്നു യുദ്ധം ചെയ്യുമ്പോഴെങ്ങനെ ശിവാ തിരുമേനിനപ്പും. കൈയുടെ ജോലിക്ക് കൈ, കൈയുടെ ജോലികളെല്ലാം കൈ ചെയ്യണം അല്ലേ? എടുക്കുക, വെക്കുക, ഇങ്ങനെ കൈക്കൊരു ധർമ്മമുണ്ട്, അതെല്ലാം കൈ ചെയ്യണം. അതുപോലെ തന്നെ കാലിനൊരു ധർമ്മമുണ്ട്, നടക്കുക, ഓടുക, അല്ലേ? ഒരിടത്തു നിന്ന് എടുത്ത് വേറൊരിടത്ത് കൊണ്ട് അല്ലേ ചെന്ന് നമ്മളിതുപോലെ ഇരിക്കണമെങ്കിൽ ഇതെല്ലാം കാലിൻ്റെ ധർമ്മമാണ്. അപ്പൊ കൈക്കൊരു ധർമ്മമുണ്ട്, കാലിനൊരു ധർമ്മമുണ്ട്. കൈയൊന്ന് ചെയ്യും അതുപോലെ നടന്നിടും കാൽ അയ്യോ മലം ജലത്തോട് വെളിയിൽ പൊതി പതിക്കും. അതുപോലെ തന്നെ ജനനേന്ദ്രിയത്തിനും വിസർജനേന്ദ്രിയത്തിനുമൊക്കെ അതാത് ധർമ്മങ്ങളുണ്ട്. ഇങ്ങനെ ശരീരം ശരീരത്തോട് പുണർന്നു ജീവിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുഖമെന്ന് വിചാരിക്കുന്ന ഒരുവൻ ഈ ഭൗതിക കാമനകളിൽ നിന്ന്, ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പൂർണ്ണനായി പൂർണ്ണമായി ഒരു മോചനം നേടിയിട്ട് ഇതൊക്കെ മതി എന്ന് ഒരു ചിന്താധാരയിലെത്തിയിട്ട് എൻ്റെ പരമശിവ നിന്നെ എപ്പോ വിളിക്കാനാ എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈശ്വര വിചാരത്തിന് സമയമില്ല. എൻ്റെയും നിങ്ങളുടെയും കാര്യം കേട്ടോ.